അല്ലേ, നമ്മളെന്താ അതിന് മാത്രം തെറ്റ് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. ഇവിടുന്ന് Malappuram vigilance and anti corruption bureau എന്ന് ഡി വൈ എസ് പി എന്നെ വിളിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്തിനാ ഏതിനാണെന്നറിയില്ല, വിളിച്ച വഴിക്ക് വരിക എന്നുള്ളൊരു മര്യാദ ഉണ്ട്. എന്തിനായാലും പോയി നോക്കാം. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷൻ ലുക്കൊന്നും അല്ല ഉള്ളത്. നമ്മൾ ഗൾഫിലൊക്കെ പോയാലുള്ള പോലീസ് സ്റ്റേഷൻ്റെ അമ്മമാർ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. എന്തായാലും നമുക്കേ നമസ്കാരം. എന്നെ എൻ്റെ പേര് മൊയ്നുദ്ദീൻ എന്നാണ്, എൻ്റെ വ്ളോഗറാണ്.
പറയും.
ഡി വൈ എസ് പി വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പറഞ്ഞിട്ട്.
സാറെ കാണാൻ വേണ്ടി വന്നാൽ മുകളിലുണ്ട്, വിളിച്ചു നോക്കട്ടെ.
ആ ആ
സാർ നമസ്കാരം. ഒരു മൊയ്തു വന്നു സാർ.
പോയി നോക്കാം. നമുക്കിപ്പോൾ ഏത് പോലീസ് സ്റ്റേഷനിൽ എവിടെ പോയാലും നമ്മുടെ റൈറ്റ്സിന് വീഡിയോ എടുക്കുക എന്നുള്ള നിയമമുണ്ട്. അതുകൊണ്ട് ഞാൻ വാസലിൻ്റെ അടുത്ത് ക്യാമറ ഓൺ ചെയ്യും, വരുന്നവിടെ വെച്ച് കാണാന്ന് പറഞ്ഞിട്ട്. സാറേ നമസ്കാരം, എൻ്റെ പേര് മൊയ്നുദ്ദീൻ. സാർ എന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ വിളിപ്പിക്കും, ഞാൻ വിളിപ്പിച്ചിട്ടില്ലല്ലോ.
ആ ഇല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ, സാറ് വിളിപ്പിച്ചിട്ടൊന്നുമല്ല, ഞാൻ വന്നത് തന്നെയാണ്. ഇവിടുത്തെ ഒരു വിശേഷം അറിയാൻ വേണ്ടിയിട്ടാണ് സാറേ വന്നത്. പക്ഷേ എന്താ അറിയോ, വിശേഷം അറിയുന്നതിന് മുമ്പായിട്ട് പൊതുജനങ്ങൾക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ വിജിലൻസ് എന്താണെന്നുള്ളത് ഞാൻ ഒന്ന് മൈക്കൂത്തിക്കോട്ടെ. അപ്പോൾ മെയിനായിട്ട് സാറേ അറിയേണ്ടത്, വിജിലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കൂലിക്കാരനെ പൊടിയിട്ട് പിടിപ്പിക്കുക എന്നുള്ളതാണ് പൊതുവെ ഒരുവിധം ജനങ്ങൾക്ക്, എനിക്ക് വരെ അങ്ങനെ തന്നെയെന്ന് കൂട്ടിക്കോളി. ഈ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ട് പൊതുജനങ്ങൾക്കുള്ള ഗുണം എന്താണ്? അപ്പോൾ എങ്ങനെയാണ് പൊതുജനങ്ങൾക്ക് നിങ്ങൾ സേവനം കൊടുക്കണമെന്നുള്ളതാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്.
വിജിലൻസ് എന്ന് പറയുന്നത് ഒരു പോലീസ് സ്റ്റേഷൻ തന്നെയാണ്. നിങ്ങൾ പറഞ്ഞ മാതിരി പോലീസ് സ്റ്റേഷൻ തന്നെയാണ്. വിജിലൻസിലുള്ള ജോലി ചെയ്യുന്ന എല്ലാവരും പോലീസുകാർ തന്നെയാണ്. അപ്പോൾ ഞാനും പോലീസിൽ നിന്ന് ഡെപ്യൂട്ടേഷനായിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് സാധാരണ പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും ഇവിടെ ലഭിക്കും.
ഇവിടെ
പക്ഷേ അത് അഴിമതി സംബന്ധമായിട്ട് പൊതു സേവകർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ രണ്ട രണ്ട് തരത്തിലാണ് ഈ അഴിമതി ഉള്ളത്. ഒന്ന് നേരിട്ട് കൈക്കൂലി ചോദിക്കുന്നത്, പിന്നെ ബാക്കിയുള്ളത് ബാക്കിയുള്ള അഴിമതികൾ.
ആ
അപ്പോൾ കൈക്കൂലി സംബന്ധമായിട്ടുള്ള പരാതികളാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ കൈകാര്യം ചെയ്യുന്നത്.
ആ കൈകാര്യം ചെയ്യണം. ആ
അപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു ഓഫീസിൽ, സർക്കാർ ഓഫീസിൽ ചെല്ലുകയാണ്. അത് ഉദാഹരണത്തിന് ഒരു വില്ലേജ് ഓഫീസിൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി ചെല്ലുന്നു. അപ്പോൾ അവിടുത്തെ വില്ലേജ് ഓഫീസർ പറയുകയാണ്, നിങ്ങൾക്ക് ഇത് കിട്ടുന്നതിന് കുറച്ച് ചിലവുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സമയം പിടിക്കും, അപ്പോൾ ഒരു രണ്ടായിരം രൂപ തന്നാൽ നമുക്ക് കാര്യം ശരിയാക്കാം.
ആ ആ ആ രണ്ടായിരമൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ കുറവാട്ടോ.
അപ്പോൾ ആ അല്ല അല്ല കാരണം രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒരു വില്ലേജ് ഓഫീസിൽ നിങ്ങൾക്ക് അറിയാലോ, ഒരു ദിവസം നൂറ് പേര് വരുന്നുണ്ട്.
അതെ അതെ അതെ
ഒരു അമ്പത് പേരിൽ നിന്ന് രണ്ടായിരം കിട്ടിയാൽ എത്രയായി?
ആ അതെ
ഏഹ് അല്ല പോട്ടെ, ഒരു പത്ത് പേരിൽ നിന്ന് കിട്ടിയാൽ തന്നെ ദിവസം ഇരുപതിനായിരം രൂപ ആയില്ലേ പത്ത് പേരിൽ നിന്ന് കിട്ടിയാൽ.
അതെ അതെ ഒരു സംഖ്യയായി
അപ്പം അതുകൊണ്ട് ചെറിയ സംഖ്യ എന്ന് കരുതണ്ട, അവരെ സംബന്ധിച്ചിടത്തോളം പല തുള്ളി പെരുവെള്ളമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ തുക, പക്ഷേ വില്ലേജ് ഓഫീസിൽ ചെല്ലുന്ന പാവപ്പെട്ട ആളുകൾക്ക് ഇത് ചെറിയ തുകയല്ല.
വരുള്ളൂ. അതെ. ഓ രണ്ടാ തീർച്ചയായും തീർച്ചയായും അതാണ് ഞാൻ പറയാൻ വന്നത്.
ഏഹ് കാരണം ഒരു ഒരു തൊഴിലുറപ്പിന് പോണ ഒരാൾക്ക് നൂറ്റി മുന്നൂറ് രൂപ കിട്ടുന്ന ഒരാൾക്ക് രണ്ടായിരം എന്ന് പറഞ്ഞാൽ വലിയ തുകയാണ്.
ആ അല്ല, അവർ പറയണേലെ ഏറ്റവും ബോർഡർ പറയണതാണ് ഇപ്പൊ രണ്ടായിരം എന്നുള്ളത് സ്ലാബിലെ.
ആ അതെ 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 അല്ല ആ അപ്പോൾ അങ്ങനെ ഒരു പിന്നെ സംഗതി കൈക്കൂലി ചോദിക്കുന്ന ഇടപാട് വന്നാൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അത് കൊടുക്ക കൊടുത്ത് വില പേശാൻ വേണ്ടിയല്ല നിൽക്കേണ്ടത്.
ആ
നമ്മൾ ചെയ്യേണ്ടത് ആ സർക്കാർ ഓഫീസിൻ്റെ പുറത്ത് പോയി നോക്കുക. അവിടെ ഒരു ബോർഡ് ഉണ്ടാവും, വിജിലൻസിൻ്റെ ബോർഡ് ഉണ്ടാവും. ആ വിജിലൻസിൻ്റെ ബോർഡിൽ നമ്മുടെ അഡ്രസ്സ് ഉണ്ടാവും, ഏത് ജില്ലയിലാണോ ആ വിജിലൻസ് ഓഫീസ് ഉള്ളത് ആ വിജിലൻസ് ഓഫീസിൻ്റെ അഡ്രസ്സ് ഉണ്ടാവും, പിന്നെ ഫോൺ നമ്പർ ഉണ്ടാവും. ആ ഫോൺ നമ്പർ നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചാലേ നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യും, ബാക്കി കാര്യങ്ങൾ ചെയ്യും.
ആ ബാക്കി ഓക്കെ. അപ്പോൾ ഒരാൾക്കൊരു അനുഭവം ഉണ്ടായി, ഇതേപോലെ ഒരു രണ്ടായിരം രൂപ ചോദിച്ചു അല്ലെങ്കിൽ അയ്യായിരം രൂപ ചോദിച്ചു, അയാളുടെ കയ്യിൽ ഒന്നും കൊടുക്കാനുള്ള ഒരു പച്ചപ്പാവ, ഒരു താതാ ഒരു കൂലിപ്പണിക്കാരനാണ്, അയാൾക്ക് ഇത് കിട്ടിയേ മതിയാവുള്ളൂ. അവർ നിങ്ങളുടെ സേവനത്തിനായിട്ട് നിങ്ങളെ വിളിച്ചു, പിന്നെ ശേഷം ഉണ്ടാവുന്ന പ്രൊസീജിയർ എന്തൊക്കെയാണ്?
അതെ, അത് ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം നമ്മളൊരു സർക്കാർ ഉദ്യോഗസ്ഥനെതിരായിട്ടുള്ള പരാതിയാണ്. ചിലപ്പോൾ അയാൾക്ക് എന്തെങ്കിലും ന്യായമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് ഒരു പരാതി വരാൻ, വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിൻ്റെ ഒരു പരാതി വരാൻ സാധ്യതയുണ്ട്.
ആ വൈരാഗ്യം. ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫോൺ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ അയാളോട് നേരിട്ട് വരാൻ പറയും, ഈ കംപ്ലൈൻറ്റിനോട്, പരാതിയുള്ള ആളിനോട്.
ആ ഏത് ഈ പരാതി?
അപ്പോൾ വന്നതിന് ശേഷം അയാളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള പരാതി കേട്ടിട്ട് നമ്മൾ ഒന്ന് അന്വേഷിക്കും, ഈ സംഗതി ശരിയാണോ, ഈ കക്ഷി ഈ കൈക്കൂലി ചോദിച്ചെന്ന് പറയുന്ന ആൾ കൈക്കൂലിക്കാരനാണോ, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ, ഇത് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി പിന്നെ കള്ളപ്പരാതി തന്നാണോ എന്നുള്ള കാര്യം ഒന്ന് വെരിഫൈ ചെയ്യും നമ്മൾ, ഞങ്ങൾ അന്വേഷിക്കും.
ആ നിങ്ങൾ അന്വേഷിക്കും ഇയാൾ അറിയാത്ത കോലത്തിൽ.
കാരണം അല്ലാതെ നമ്മൾ വന്ന ഉടനെ തന്നെ അയാളുടെ പരാതി എടുത്ത് എഫ് I R ഇട്ടിട്ട് നമ്മൾ പിന്നെ മുന്നോട്ട് പോവില്ല.
ആ ആ ആ
അപ്പോൾ ഇങ്ങനെ പരാതി കിട്ടിയ ശേഷം ഇങ്ങനെ അതിന് ശേഷം നമ്മളൊരു എഫ് I R ഇടുകയും ഈ കൊടുക്കാൻ എത്രയാണോ പൈസ ചോദിച്ചത് ആ പൈസയായിട്ട് വരാൻ ഈ പരാതിക്കാരനോട് എന്നാണ്.
അത് അത് അതിൻ്റെ ഇടയിലൊരു സംശയം എന്താ അറിയോ, ഇയാൾ നിങ്ങൾ അന്വേഷിക്കുന്നു പറഞ്ഞല്ലോ, ഈ അന്വേഷണത്തിൽ ഇയാൾ പ്രീവിയസ്ലി അല്ലെങ്കിൽ അവിടെ കൈക്കൂലി വാങ്ങിക്കുന്നതാണോ എന്നുള്ളത് രഹസ്യമായിട്ട് അന്വേഷിച്ച് അത് കൺഫേം ആണെങ്കിലാണ് ഇദ്ദേഹത്തിന് വരാൻ പറയുക.
അതെ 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 അതെ. കാരണം നമ്മൾ ഒരിക്കലും ഒരു സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥനെ കൊടുക്കാനുള്ള, കാരണം ഇത് ഒരു ട്രാപ്പ് കേസ് എന്ന് പറഞ്ഞാൽ ഒരു പൊടിയിട്ട് പിടിക്കാന്ന് മലയാളത്തിൽ പറഞ്ഞാൽ, നമ്മൾ നാടൻ ഭാഷ പറഞ്ഞാൽ പൊടിയിട്ട് പിടിക്കുക, നമ്മുടെ ഭാഷയിൽ ട്രാപ്പ് കേസ് എന്നാണ് പറയുക. നമ്മൾ പിന്നെ ഫിനോഫ്തലിൻ പൗഡർ വെച്ച് ട്രാപ്പ് ചെയ്ത് പിടിക്കുന്നതാണ്. അപ്പോൾ അത് ഒരിക്കലും ഒരു പിന്നെ സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ അതിൻ്റെ അകത്ത് കുടുങ്ങരുതെന്നുള്ള ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുന്നത്.
ഓക്കെ. ആ
അപ്പോൾ അതിനുശേഷം ഇയാൾ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് ശരിയാണെന്ന് കണ്ടാൽ നമ്മൾ ഈ പരാതിക്കാരനോട് കൊടുക്കാനുള്ള പൈസയായിട്ട് വരാൻ പറയും.
ആ ആ ആ പരാതിക്കാരൻ കൊണ്ടുവരണം, ഇവിടെ നിന്നല്ല.
പരാതിക്കാരൻ കൊണ്ടുവരണം. കാരണം ഒരിക്കലും നമ്മൾ, കാരണം അതും നമുക്ക് എനിക്കിപ്പോൾ വ്യക്തിപരമായുള്ള ഒരാളുണ്ട്, അയാളെ കൊടുക്കണമെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് അത് അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ പൈസ അയാൾ തന്നെ കൊണ്ടുവരണം, പൈസ കൊടുക്കാനുള്ള ആൾ കൊണ്ടുവരണം എന്നുള്ളത് നിർബന്ധമാണ്.
ആ ആ ആ ആ കൊണ്ടുവരണം,
അപ്പോൾ അത് പക്ഷേ നമ്മൾ സർക്കാരിൽ നിന്ന് ഉടനെ തന്നെ അയാൾക്ക് തിരിച്ചു കൊടുക്കും തിരിച്ചു കൊടുക്കും രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ പൈസ തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ആ ഓക്കെ.
അതിനുശേഷം നമ്മൾ ഒരു സാക്ഷികളായിട്ട് രണ്ട് ഗസ്റ്റഡ് ഉദ്യോഗസ്ഥരെ വിളിക്കും.
അല്ല, ഈ ക്യാഷ് കൊണ്ടുവന്നിട്ട് പിന്നെ എങ്ങനെയാണ് അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ്?
ആ ഞാൻ പറഞ്ഞത് ഈ ക്യാഷ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഗസ്റ്റഡ് ഉദ്യോഗസ്ഥരായിട്ട് രണ്ടുപേരെ സാക്ഷികളായിട്ട് വിളിക്കും.
ആ ഓക്കെ.
അത് കുറച്ച് പിന്നെ ഹോണസ്റ്റ് ആയിട്ടുള്ള ആളുകളെയാണ് വിളിക്കുക, നമ്മൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, രഹസ്യം ചോർത്തി കൊടുക്കാൻ സാധ്യതയില്ലാത്ത രണ്ട് ഗസ്റ്റഡ് ഉദ്യോഗസ്ഥരെ സാക്ഷികളായിട്ട് വിളിക്കും. അവരുടെ മുന്നിൽ വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ഈ നോട്ട് എടുത്തിട്ട് ഈ വരുന്ന നോട്ട് വാങ്ങിയിട്ട് അതിൻ്റെ നമ്പറൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ച് മാസറൊക്കെ തയ്യാറാക്കി.
ആ ആ ആ
അതിനുശേഷം നമ്മൾ ഈ ഫിനോഫ്തലിൻ എന്ന് പറഞ്ഞ ഒരു പൊടി ഫിനോപ്തിന്, അതെ പൊടി.
ഫിനോഫ്തലിൻ അതാണ് ഈ പൊടി അല്ലേ? ആ
ആ പൊടി നമ്മൾ തേച്ച് കൊടുത്തിട്ട് എല്ലാ നോട്ടിലും തേച്ച് കൊടുത്തിട്ട് ഇയാളുടെ കയ്യിൽ കൊടുത്തിട്ട് കയ്യിലല്ലെങ്കിൽ പോക്കറ്റിലിട്ട് കൊടുക്കും. അതിനുശേഷം നമ്മൾ ഒരാളെ നമ്മൾ ടീമായിട്ട് ഈ സംഭവ സ്ഥലത്തേക്ക് ഇയാളുടെ പിന്നാലെ പോകും, ഇയാളെയും കൂട്ടി സ്ഥലത്തേക്ക് പോകും.
ആ ആ
അതിനുശേഷം പിന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് ഓഫീസ് എന്നെ ഏത് ഓഫീസിലാണോ കൈക്കൂലി കൊടുക്കേണ്ടത് അവിടെ ചെന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുക.
ഓക്കെ.
ഇയാളെ പിടിക്കുന്നത് അവിടെയാണ്.
പിന്നെ ആ എങ്ങനെയാണ് പിടിക്കണ പ്രൊസീജിയർ എങ്ങനെയാണ്?
ആ അതായത് നമ്മൾ പിന്നെ ഈ പരാതിക്കാരനോട് അവിടെ ചെന്നിട്ട് ഇയാൾ പിന്നെ കൈക്കൂലി ചോദിച്ചു കഴിഞ്ഞാൽ പൈസ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
പൈസ കൊടുത്ത് അയാൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പുറത്തിറങ്ങി വന്നിട്ട് നമ്മുടെ ഒരു ടീം മെമ്പർ വാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടാവും.
ആ ആ എവിടെയെങ്കിലും ഇദ്ദേഹത്തിന്.
ഈ എവിടെയെങ്കിലും മാറി നിന്ന് വായിച്ചിട്ടുണ്ട്, കാരണം ഒരുമിച്ച് പോയാൽ അയാൾ സംശയം തോന്നാൻ ഇടയുള്ളതുകൊണ്ട്. അപ്പോൾ അതിനുശേഷം അയാളൊരു സിഗ്നൽ കൊടുക്കാൻ പറയും, എന്തെങ്കിലും ഒരു സിഗ്നൽ നമുക്ക് തിരിച്ചറിയാവുന്ന നേരത്തെ പറഞ്ഞ് ഉറപ്പിച്ചിട്ടുള്ള ഒരു സിഗ്നൽ കൊടുക്കാൻ പറയും. അപ്പോൾ ആ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട്
ആ ഈ സിഗ്നൽ നിങ്ങൾ ഈ പരാതിക്കാരൻ്റെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും നേരത്തെ.
പറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ നേരത്തെ പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ടാവും, സിഗ്നൽ പറഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ. ആ
അത് നമ്മൾ എന്തെങ്കിലും കണ്ണട മാറ്റുക, അല്ലെങ്കിൽ മാസ്ക് ഊരുക, അല്ലെങ്കിൽ തലയിലൊന്ന് ചൊറിയുക, അല്ലെങ്കിൽ കർച്ചീഫ് എടുത്ത് മുഖം തുടയ്ക്കുക, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സിഗ്നൽ കൊടുത്ത് കൊടുത്ത് വാങ്ങി എന്നുള്ളത് ഒരു കൺഫർമേഷന് വേണ്ടിയിട്ട്.
അപ്പോൾ കൊടുത്തു എന്നുള്ള കൺഫർമേഷൻ, ആ ഒരു കൺഫർമേഷൻ.
അപ്പോൾ അതിനുശേഷം നമ്മുടെ ടീം കയറുന്നു. ഇപ്പോൾ ഡി എസ് പി ആണ് കയറുന്നത്, അല്ലെങ്കിൽ സി ആണ് അന്വേഷണ ഉദ്യോഗസ്ഥെങ്കിൽ കയറുന്നു. ഇയാളുടെ കയ്യിൽ പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സോഡിയം കാർബണേറ്റ് സൊല്യൂഷൻ എടുത്തിട്ട് അതിലേക്ക് കൈമുക്കി നോക്കും.
ആ അത് ഫുള്ള് സെറ്റായിട്ടാണ് നിങ്ങൾ പോവുക.
സെറ്റാണ് നമ്മൾ ടീ ട്രാപ്പ് ഇൻവെസ്റ്റിഗേഷൻ കിറ്റുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ സോഡിയം കാർബണേറ്റ് ലായനി നമ്മൾ ഒരു പിന്നെ ബൗളിലെടുത്തിട്ട് അതിൻ്റെ അകത്ത് കൈ മുക്കാൻ ആവശ്യപ്പെടും.
ആ
കൈ മുക്കിയിട്ട് പിന്നെ പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇയാളുടെ കയ്യിൽ ഫിനോൾഫ്തലിൻ പൗഡർ ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ ആ കളർ അങ്ങോട്ട് മാറും, പിങ്ക് കളറാവും.
ആ ആ
ആ ലിക്വിഡ് പിങ്ക് കളറായാൽ നമുക്കറിയാം ഇയാൾ പൈസ വാങ്ങി എന്നുള്ളത്.
പൈസ വാങ്ങി.
അപ്പോൾ തന്നെ അയാളെ അറസ്റ്റ് ചെയ്യും.
ഓ ശരി, ഓക്കെ ഓക്കെ.
ആ പിന്നെ അയാളുടെ നോട്ട് എവിടെയാണ് അയാൾ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അത് സീസ് ചെയ്ത് നമ്മൾ എടുക്കും.
ആ
ഇയാളെ അറസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ജഡ്ജിയുടെ മുമ്പിൽ ഹാജ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും, ജയിലിൽ പോകും.
ഓക്കെ. അത് അതിന് മുമ്പുള്ള വേറൊരു കാര്യം, ഓട്ടോമാറ്റിക്കലി ഇപ്പം ഇദ്ദേഹം കൈകൊണ്ട് വാങ്ങാതെ ഇദ്ദേഹം അവിടെ ഇടാൻ പറയുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്ററിൻ്റെ കൊടുക്കാൻ പറയുക, അല്ലെങ്കിൽ പുറത്ത് എഴുതുന്ന ആളുടെ അടുത്ത് അങ്ങനെ വല്ലതും കൊടുക്കാൻ പറഞ്ഞാൽ അനുഭവം അനുഭവം കൂടിയാണ് കേട്ടോ ഞാൻ ഈ പറയണ, എൻ്റെ അനുഭവം കൂടിയാണ്.
ആ അതെ അതെ ആ അങ്ങനെ ഉണ്ടാവും ചില അതുകൊണ്ട് കാരണം അങ്ങനെ ഇപ്പം അതെ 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 ആ അല്ല അങ്ങനെ സംഗതികളുണ്ട്. കാരണം ഇപ്പോൾ എല്ലാവർക്കും വിജിലൻസിനെ കുറിച്ചൊരു ബോധം ഇവർക്കുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ ഏജന്റുമാരെ വെക്കാറുണ്ട്.
ആ ആ
അതായത് സ്വന്തം കൈകൊണ്ട് വാങ്ങൂല, ഏജന്റ് വഴി. ഇപ്പോൾ പുറത്ത് ഒരാളെ ചായക്കടയിൽ ഏൽപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുറത്ത് ഒരു ഏജന്റിനെ സ്ഥിരമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടാവും, അയാളുടെ അടുത്ത് കൊടുക്കാൻ പറയും. അപ്പം അങ്ങനെ കൊടുക്കാൻ പറഞ്ഞാലും നമുക്ക് പിന്നെ ഇതേ സംഗതി നടത്താം.
ആ
ആ ഏജന്റിന് പൈസ കൊടുത്താൽ മതി. ആ പൈസ കൊടുത്ത ഏജന്റിനെ നമ്മൾ അറസ്റ്റ് ചെയ്യും, ഈ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യും. അപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ജയിലിൽ പോകാം.
അപ്പോൾ സാറേ, നിങ്ങൾ ഇവരെ ആ സ്പോട്ടിൽ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്.
അതെ
അപ്പോൾ അവിടെയുള്ള പരിപാടികളൊക്കെ മൊത്തം ബ്ലോക്കാവും. അത് ബാക്കിയുള്ളവരെ ഏറ്റെടുക്കുക, അങ്ങനെ ചാർജ് എടുക്കുക, അങ്ങനെ വല്ല പരിപാടികളോ വല്ലതും
ആ അത് നമ്മൾ അപ്പം തന്നെ അറസ്റ്റ് ചെയ്ത് അപ്പം തന്നെ അവരുടെ മേലുദ്യോഗസ്ഥനെ അറിയിക്കും.
ആ
അപ്പോൾ അയാളുടെ പിന്നെ ജോലി ബാക്കി ജോലികളൊക്കെ അവർ ചാർജ് അനുസരിച്ച് കൊടുത്തോളും. ആ അതെ അതെ.
കൊടുക്കാൻ വേണ്ടി പറയാം. ഓക്കെ. എന്നിട്ട് ഈ പ്രതിയെ എന്താണ് ഇനി അടുത്ത പ്രൊസീജിയർ എന്താണ്?
പ്രതി ഞാൻ പറഞ്ഞല്ലോ, കോടതിയിൽ ഹാജരാക്കും, അയാളെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയക്കും. പിന്നെ ആ കൂടാതെ നമ്മൾ ഈ മേലുദ്യോഗസ്ഥന് റിപ്പോർട്ട് അയച്ചു കഴിഞ്ഞാൽ എന്തായാലും അയാൾ ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂർ ജയിലിൽ കിടന്നാൽ സ്വാഭാവികമായിട്ട് സസ്പെൻഡ് ചെയ്യപ്പെടും.
ആ സ്പോട്ടിൽ തന്നെ. ആ ആ ഓക്കെ. ആ ഇതെന്താ റിമാൻഡ് ചെയ്യാൻ പറഞ്ഞാൽ എത്ര ദിവസത്തേക്ക് പതിനഞ്ച് ദിവസത്തേക്കാണ്.
അയാളെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. പതിനാല് ദിവസത്തേക്കാണ് നമ്മൾ കൊടുക്കുക. അത് ചിലപ്പോൾ പതിനാല് ദിവസം ഒരു മാസമോ വരെ പിന്നെ കോടതിയുടെ തീരുമാനം അനുസരിച്ച് എത്ര നാൾ വേണമെങ്കിലും അവരെ ജയിലിടാം.
ആ
അതിനുശേഷം ജാമ്യം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം.
ഓക്കെ. എന്നതിന് ശേഷം ഇദ്ദേഹത്തെ പിന്നെ ഇദ്ദേഹത്തിന് ജോലിക്ക് പ്രവേശിക്കലോ കാര്യങ്ങളോ ഒന്നും നടക്കില്ല.
സാധാരണഗതിയിൽ ഈ ഒരു സസ്പെൻഷൻ ഒരു വർഷത്തേക്ക് അവരെ തിരിച്ച് ജോലിയിൽ കയറ്റാറില്ല.
ആ ആ
അതിനുശേഷം കയറ്റുകയാണെങ്കിൽ തന്നെ ഈ പിന്നെ അയാൾ ജോലി ചെയ്ത ജില്ലയിലോ അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള പോസ്റ്റുകളിലോ അയാൾക്ക് ജോലി കൊടുക്കാറില്ല.
ആ ആ ജോലി കൊടുക്കല്ല.
കൂടാതെ നമ്മുടെ നിരന്തരമായിട്ടുള്ള വാച്ചിങ്, വിജിലൻസിൻ്റെ എവിടെ പോയാലും സംസ്ഥാനത്ത് എവിടെ പോയാലും നമ്മൾ ഇയാൾക്കെതിരെ ഒരു വാച്ച് ലിസ്റ്റ് വാച്ചിങ് ഉണ്ടാവും.
ആ
ആ ആ ജില്ലയിലെ വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇയാളുടെ പ്രവർത്തികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ. ഇതേ ഡെസിഗ്നേഷനിലാണോ അദ്ദേഹം കയറുക, അല്ലയോ അദ്ദേഹം ഡീഗ്രേഡ് ചെയ്യുക, ഡീ പ്രൊമോട്ട് ചെയ്യുക?
ഇല്ല ഇല്ല, സെയിം ഡെസിഗ്നേഷൻ തന്നെ ചെയ്യാം.
ആ ആ
അയാൾ പിന്നെ ബാക്കി കോടതി നടപടികൾക്ക് ശേഷമേ ബാക്കിയുള്ള നടപടികൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. അപ്പോൾ ഈ കോടതി വിധി വരാൻ താമസിക്കുകയാണെങ്കിൽ ഇയാൾ ജോലി കയറിയ ആ ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ അതെ അതെ, ആ സമയത്ത് ജോലി ചെയ്ത കാലത്തെ അയാളുടെ ആനുകൂല്യങ്ങൾ അയാൾക്ക് ലഭിക്കും.
ഈ
ഈ സസ്പെൻഷൻ പീരീഡിൽ അയാൾക്കുള്ള ചെലവിനുള്ള സബ്സിസ്റ്റൻസ് അലവൻസ് മാത്രമേ കൊടുക്കുകയുള്ളൂ.
കിട്ടുള്ളൂ, വേറെ ശമ്പളമോ കാര്യമൊന്നുമില്ല.
ശമ്പളം കിട്ടില്ല, ശമ്പളം കിട്ടില്ല, ശമ്പളം കിട്ടില്ല. അതെ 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 അതെ.
വീട്ടിലിരിക്കൽ തന്നെയാണ്, വീട്ടിലിരിക്കൽ തന്നെ. ഓക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞ് വിധി വന്നു കഴിഞ്ഞാൽ, അപ്പോൾ വിധി കൂടുതലും എങ്ങനെയൊക്കെ വരിക ഇയാളെ?
അത് സാധാരണഗതിയിൽ ട്രാപ്പ് കേസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇയാൾ പൈസ വാങ്ങിയെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം ശിക്ഷ കിട്ടുകയാണ് പതിവായിട്ടുള്ളത്.
ആ ആ ആ എങ്ങനെ അത്
അയാൾക്ക് തടവ് ശിക്ഷ ഫൈനും അടക്കമുള്ള ശിക്ഷ ലഭിക്കും.
ആ
അപ്പോൾ ശിക്ഷ ലഭിച്ചു എന്നറിഞ്ഞ് നമ്മൾ പിന്നെ ഗവൺമെൻറ്റിലേക്ക് അറിയിച്ചാൽ അപ്പോൾ തന്നെ അയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും പിരിച്ചുവിടും പിന്നെ അയാൾക്ക് സർവീസിൽ തുടരാൻ സാധിക്കില്ല, കഴിയില്ല.
പിരിച്ചുവിടുകയും ചെയ്യും, തുടരാൻ കഴിയില്ല. അതോടെ അയാളുടെ പരിപാടി കഴിഞ്ഞു.
അതെ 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 അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു പരാതിക്കാരൻ എന്തെന്നായാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി ഉണ്ടാവുമല്ലോ, ഇയാൾ പുറത്തറിഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ഇയാൾ വേറൊരു ഗവൺമെൻറ് ഓഫീസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഇയാൾക്കെതിരെ എന്തെങ്കിലും ആക്രമണം വല്ലതും വരുമോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ അതെങ്ങനെയാണ്? എല്ലാവരും പേടിക്കുന്ന ഒരു വശം കംപ്ലൈൻറ്റ് ചെയ്യാൻ അവിടെയാണ്.
അതെ അതെ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ കാര്യമാണ്. അത് സാധാരണഗതിയിൽ ഈ പരാതിക്ക് തടസ്സം നിൽക്കുന്നതും ഇത് തന്നെയാണ്.
ആ
എല്ലാവരുടെയും പേടി എന്ന് പറയുന്നത് ഈ പിന്നെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ഉദ്ദേശിച്ച കാര്യം, ഇവരെന്തിനാണോ ഈ പരാതി കൊടുത്തത് ആ പരാതിക്കാര്യം നടക്കില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് ആ സർക്കാർ വേറെ സർക്കാർ ഓഫീസിലോ ആ ഓഫീസിലോ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ കാര്യം ഈ ഇയാൾ പരാതി കൊടുത്ത ആളാണെന്നുള്ള പേരിൽ നിഷേധിക്കാൻ സാധ്യതയുണ്ട്.
ആ ആ
പിന്നെ അല്ലെങ്കിൽ ബാക്കി ഈ പിന്നെ അധികാരത്തിലുള്ള ഉദ്യോഗസ്ഥർ ഇവരെ വേറെ രീതിയിൽ സ്വാധീനിക്കാനോ ഉപദ്രവിക്കാനോ സാധ്യതയുണ്ടെന്നുള്ള ഒക്കെ കൺസേൺ മിക്ക ആളുകൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പരാതികളുടെ എണ്ണം കുറയുന്നത്, കൈക്കൂലി പരാതികളുടെ എണ്ണം കുറയുന്നത്.
അതെ. ആ
പക്ഷേ വാസ്തവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ട്രാപ്പിൽ ഇതുവരെ ഞങ്ങളുടെ ട്രാപ്പിൽ ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയ്ക്ക് പതിനാല് ഉദ്യോഗസ്ഥരെയാണ് ഞങ്ങൾ പിന്നെ കൈക്കൂലി കേസിൽ പിടിച്ച് ജയിലിൽ അടച്ചിട്ടുള്ളത്.
ആ
ഒരു ഏജന്റിനെയും പിടിച്ചടച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, ഈ പരാതിക്കാരോട് ചോദിച്ചറിയാം, അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്, അവർക്ക് യാതൊരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. അത് നമ്മൾ ഉറപ്പുവരുത്തും, വിജിലൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പുവരുത്തും.
ഈ പരാതിക്കാരൻ്റെ പ്രശ്നങ്ങൾ സോൾവ്.
കാരണം എന്ത് അതെ എന്ത് കാര്യത്തിനാണോ അയാൾ പരാതി കൊടുത്തത് ആ കാര്യം നിയമപരമായിട്ടാണ് ഉള്ളതാണെങ്കിൽ നിർബന്ധമായിട്ടും അത് നടത്തി കൊടുക്കാനുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യും.
ആ
കൂടാതെ അതിനുശേഷമുള്ള അയാളുടെ വേറെ ഏതെങ്കിലും സർക്കാർ ഓഫീസിൽ ബുദ്ധിമുട്ട് നേരിട്ടാലും ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങൾ അതിനുള്ള എല്ലാ സഹായങ്ങളും ആ, പിന്നെ ഞങ്ങൾ അയാളുടെ പരാതിക്കാരൻ്റെ ഫേവറായിട്ട് തന്നെ നമ്മൾ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് യാതൊരു പേടിയും പരാതിക്കാർക്ക് ആവശ്യമില്ല.
ചെയ്തു കൊടുക്കാം
പൊതുജനങ്ങൾക്ക് ധൈര്യമായിട്ട് പരാതി കൊടുക്കാം. കൈക്കൂലി കേസുകൾ കൂടിക്കഴിഞ്ഞാൽ മാത്രമേ ഇവിടുത്തെ അഴിമതി നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ.
തീർച്ചയായും. അപ്പം സാറേ, രണ്ട് വർഷത്തിൽ പതിനാല് കേസേ പിടിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അത് പിടിച്ചു എന്നുള്ളതല്ല, പിടിച്ചിട്ടുള്ളതെന്ന്. അതായത് പരാതിയുടെ എണ്ണം കുറവാണ് അതിൽ ഈ പറയുന്ന മാതിരി പേടി കാര്യങ്ങൾ. സാർ ഇപ്പം ഈ പിടിച്ചിട്ടുള്ളതില്ല, അവസാനമായി പിടിച്ച കേസ് ഏതാണ്?
അതെ, അവസാനമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, പരാതിക്കാരെ കുറവായതുകൊണ്ടാണ് ഞങ്ങൾ റെഡിയാണ്.
ആ
കേസ് ട്രാപ്പ് കേസ് കൂട്ടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ
അപ്പോൾ കൈക്കൂലിക്കാരെ പിടിച്ച് ജയിലിലിടണം എന്നുള്ളതാണ് സമൂഹത്തിൻ്റെ ആഗ്രഹവും ഞങ്ങളുടെ ആഗ്രഹവും.
ആ ആ അതെ, അഴിമതി കുറയും.
അപ്പോൾ പരാതിക്കാർ വന്നു കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് വേണ്ട സഹായം ചെയ്ത് കൊടുത്ത് ഞങ്ങൾ ട്രാപ്പ് മുന്നോട്ട് കൊണ്ടുപോകും.
ആ
അപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഡിസംബറിൽ പിടിച്ച കേസാണ്. ഡിസംബറിൽ രണ്ട് ട്രാപ്പ് ഉണ്ടായിരുന്നു.
ആ
അതിനകത്ത് അവസാനം പിടിച്ച കേസ് ഒരു വഴിക്കടവിൽ ഒരു വിധവയായിട്ടുള്ള ഒരു സ്ത്രീയിൽ നിന്ന്, അയാൾക്ക് ലൈഫ് മിഷനിൽ വീടും സ്ഥലവും കൊടുത്താണ്.
ആ ആ ഓ
നാല് ലക്ഷം രൂപയാണ് ഈ വീടിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്.
ലൈഫ് മിഷനിൽ ആകെ കിട്ടണത്.
അതെ, അപ്പോൾ അതിൻ്റെ അകത്ത് ആദ്യ ഗഡു നാൽപ്പതിനായിരം രൂപ വന്നു.
ആ
അപ്പോൾ അതിൽ നിന്ന് ഇരുപതിനായിരം രൂപ വേണമെന്നാണ് ഈ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ ആവശ്യപ്പെട്ടത്.
ആ
അപ്പോൾ അങ്ങനെയാണ് ഇവർ എവിടുന്നോ നമ്പർ, കാരണം അവർക്ക് ഓഫീസൊന്നും കിട്ടില്ല, അവർക്കറിയില്ല. കാരണം അയാളുടെ ഭർത്താവ് മരിച്ചു പോയതാണ്, രണ്ട് മൂന്ന് കുട്ടികളുമുണ്ട്, കുട്ടികളും പിന്നെ പെൺകുട്ടികളാണ്, കൂടെ ഉള്ളത് ഒരു പെൺകുട്ടിയാണ്.
ആ
അപ്പോൾ അവർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അവർ ആരെയൊക്കെയോ അന്വേഷിച്ചിട്ടാണ് ഞങ്ങളുടെ നമ്പർ കണ്ടുപിടിച്ച് വിളിച്ചത്.
കിട്ടേ.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ അവരുടെ പരാതി അവരിവിടെ വരികയും ഈ പൈസ അവരെവിടുന്നോ കടം വാങ്ങിയിട്ടാണ് ഈ പൈസ ഒപ്പിച്ചത് തന്നെ.
ആ ആ ആ ആ അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ പൊടിയിട്ട് ആ വില്ലേജ് ഓഫീസറെ അറസ്റ്റ് ചെയ്തതാണ് അവസാനത്തെ കേസ്. അപ്പോൾ അത് അങ്ങനെയുള്ള ഏറ്റവും ദയനീയാവസ്ഥയിൽ കഴിയുന്ന ആളുകളിൽ നിന്ന് പോലും ഈ കൈക്കൂലി വാങ്ങുന്ന പിന്നെ അവ സ്ഥിതി ഇവിടെ നിലവിലുണ്ടെന്നാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഓക്കെ. ഇപ്പം വല്ല വല്ലാത്തൊരവസ്ഥയാണ്.
അതെ,
ഇതുപോലുള്ള ഇല്ലിറ്ററേറ്റഡ് ആയിട്ടുള്ള വളരെ താഴെ കിടക്കുന്നവർ ഒരു നിലയ്ക്കും വിജിലൻസ് ഓഫീസറുടെ അടുത്ത് എത്തും എന്നുള്ളതൊന്നും മൂപ്പര് പ്രതീക്ഷിക്കൂല.
ഒരിക്കലുമില്ല. കാരണം നമ്മൾ പിന്നെ ഇവർ പരാതി കൊണ്ടുവന്നതിന് ശേഷം ഫോണിൽ സംസാരിക്കുമ്പോഴും കൂളായിട്ടാണ് സംസാരിക്കണത്. കാരണം ഇവരൊരിക്കലും ഒരു പരാതിപ്പെടുന്നുള്ള ഒരു ധാരണയും ഇവർക്കില്ല.
ആ
കാരണം ഒരു കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മിഡിൽ ക്ലാസ്സുള്ള ആളാണെങ്കിൽ ഇവർക്കൊരു ഭയം ഉണ്ടാവും.
ആ ആ അതെ അതെ.
കാരണം ഇവൻ എന്തെങ്കിലും പരാതിപ്പെടാൻ സാധ്യതയുണ്ടോ, അപ്പോൾ നമ്മൾ സൂക്ഷിക്കണ്ടേ എന്നുള്ളൊരു പേടിയുണ്ടാവും.
ആ ആ
ഇത് യാതൊരു പേടിയില്ല. കാരണം ഇവർക്കറിയാം ഇവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ല, കാരണം ഇവർ പരാതിപ്പെടാൻ യാതൊരു സാധ്യതയില്ല.
ആ
അതുകൊണ്ട് തന്നെ ഈ കിട്ടുന്ന പൈസ ചോദിച്ചാൽ അവർ തരും എന്നുള്ള ഒരു ധാരണ, ഒരു ധൈര്യം ഇവർക്കുണ്ട്.
തരുമെന്നുള്ള ധാരണയാണ്. ഓക്കെ സാർ, ഞാൻ വാസ്തവത്തിൽ ഇവിടെ വന്നത് ഒരു പേപ്പർ കട്ടിങ്ങിൽ സാറൊരു ഫോട്ടോ, ഒരു വിജിലൻസ് ഓഫീസിന് I S O അംഗീകാരം കിട്ടിയെന്ന് പറഞ്ഞു. പൊതുവേ കമ്പനികൾക്ക് സർവീസിന് അങ്ങനെയൊക്കെയാണ് I S O കിട്ടുക. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു വിജിലൻസ് ഓഫീസിന് I S O അംഗീകാരം കിട്ടി പറഞ്ഞിട്ട് അതറിയാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇതിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഞാൻ നമ്മുടെ പ്രേക്ഷകരനെയൊക്കെ ഒന്ന് ഞെട്ടിച്ചുകൊണ്ട് <laughs> ഉള്ളിലേക്ക് കയറി. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇതൊരു ഗവൺമെൻറ് സ്ഥാപനമാണോ എന്നുള്ളത് വരെ വാസ്തവ സത്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് അവിടുത്തെ പോലീസ് സ്റ്റേഷനായാലും അവിടുത്തെ ഗവൺമെൻറ് ഓഫീസുകളും നോക്കിയാൽ ഇതേപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. നിങ്ങൾക്ക് ഈ I S O കിട്ടാൻ ആ ഒരു റൂട്ടിലേക്ക് എങ്ങനെയാണ് പോയത്?
ശരിയാണ്, I S O കിട്ടിയെന്നുള്ള വാസ്തവമാണ്.
ആ
പക്ഷേ നിങ്ങൾ പറഞ്ഞതാണ് പ്രധാനമായിട്ട് ഞങ്ങൾക്ക് ഉദ്ദേശം.
ആ
അതായത് I S O കിട്ടുന്നതിനേക്കാൾ ഉപരി പൊതുജനങ്ങൾക്കൊരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് പിന്നെ ഞങ്ങളുടെ ആഗ്രഹം.
ആ
I S O കിട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ I S O certificate.
ആ ഓക്കെ
ഇതാ നമ്മുടെ പുറത്തും വെച്ചിട്ടുണ്ട് അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ കോപ്പിയാണ് എൻ്റെ ഓഫീസിൽ കെട്ടിട്ടാണ്. അപ്പോൾ I S O തരാൻ അവർ പിന്നെ ചെയ്ത മാനദണ്ഡങ്ങൾ, അതായത് ഒരു അന്താരാഷ്ട്ര ഓർഗനൈസേഷനാണ് I S O തരുന്നത്. അപ്പോൾ അത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മാനദണ്ഡങ്ങൾ നമ്മൾ പാലിച്ചു. അത് ക്വാളിറ്റി മാനേജ്മെന്റ് സർവീസിന് വേണ്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. I S O nine thousand one two thousand fifteen എന്നുള്ള സ്റ്റാൻഡേർഡാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ആ I S O നിഷ്കർഷിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡിലുള്ള സർവീസ് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളതിന് ഒരു സാക്ഷ്യപത്രമായിട്ടാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് തന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് നമ്മൾ പല പ്രവർത്തനങ്ങളിൽ കൂടിയാണ് നമുക്കിത് ഇതിലേക്ക് എത്തിച്ചേർന്നത്. ഒന്ന് ഈ ഓഫീസിൻ്റെ സൗകര്യങ്ങളാണ്. നല്ല വൃത്തിയുള്ള അന്തരീക്ഷം, നല്ല എല്ലാവർക്കും ജോലി ചെയ്യാനുള്ള സൗകര്യമുള്ള ഫർണിച്ചറും കബോർഡ്, അങ്ങനെയുള്ള ഇൻറ്റീരിയർ എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ പിന്നെ വൈദ്യുതിക്ക് വേണ്ടി സോളാർ പാനൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടി റെയിൻ വാട്ടർ റീചാർജിങ് ഫെസിലിറ്റി ഉണ്ട്. കൂടാതെ ഞങ്ങളുടെ ജീവനക്കാർക്കെല്ലാം ചെറുതായിട്ട് പച്ചക്കറി കൃഷി നടത്താൻ വേണ്ടി നമ്മളൊരു അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ചേർന്നിട്ടൊരു പോളി ഹൗസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഗാർഡനും നിങ്ങൾ കയറി വരുമ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ അതെ അതെ.
അതെല്ലാം മൊത്തത്തിൽ ഈ ഓഫീസിലെ എല്ലാ സൗകര്യങ്ങളും ജീവനക്കാർക്കും പിന്നെ പുറത്തുനിന്ന് പരാതിയായിട്ടോ അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന പൊതുജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് ഈ I S O certificate കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ സാറേ thank you thank you very much.
Okay okay thank you thank you.
എന്താ പറയുക, ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്കായാലും നമ്മുടെ പ്രേക്ഷകർക്കായാലും പൊതുജനങ്ങൾക്കായാലും ഒരു പേടി നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ നികുതി പണം എടുത്തിട്ടാണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഇവരെ ഇരുത്തിയിരിക്കുന്ന നമ്മളെ സേവിക്കാൻ, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളുടെ അടുത്ത് നിന്ന് ഇതുപോലെ കൈക്കൂലി വാങ്ങിച്ച് പിഴിഞ്ഞ് നാടിനെ കുട്ടിച്ചോറാക്കുന്ന ഇതുപോലെ കീടങ്ങളെ, കഴുകന്മാരെ പിടിച്ച് ഇതുപോലെ ഉള്ളിൽ തടങ്കലിൽ കൊണ്ട് ഇട്ടിട്ട് അവരുടെ ജോലി കളയാണ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ശമ്പളം കൊടുക്കേണ്ട, ആ ശമ്പളത്തിന് മര്യാദയ്ക്ക് സർവീസ് ചെയ്യുകയാണെങ്കിൽ നാട് എവിടെയോ എത്തിപ്പോയി.
അതെ.
അങ്ങനെയല്ലല്ലോ സാറേ? അപ്പം നിങ്ങൾക്ക് വല്ല പരാതി ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ടോൾ ഫ്രീ നമ്പറിൽ, ആ നമ്പറിൽ വിളിച്ച് നേരെ വിവരങ്ങൾ പറയാം. അത് കൂടാതെ ഓരോ ജില്ലകളിലും ഡിവൈഎസ്പിമാർക്ക് എത്താനുള്ള നമ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മലപ്പുറം ജില്ലേൻ്റെ നമ്പർ ഞാനിപ്പോൾ ഇതിലിടുന്നുണ്ട്, സാർക്ക് നേരിട്ടെത്തും. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സാറിനെ വിളിക്കുക, പറയുക. ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരും ഇതുപോലുള്ള ടീമുള്ളപ്പോൾ നമ്മളെന്തിനാ പേടിക്കണം? അപ്പം മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. കൈക്കൂലി വാങ്ങുന്നവൻ്റെ നെഞ്ചിടിക്കണം, സാധാരണക്കാരൻ്റെ ഒരു അത്താണിയായിരിക്കണം, ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്ന ഇതുപോലുള്ള ഓഫീസുകളപ്പോൾ എന്തിനും നമ്മൾ പേടിക്കണം. മാക്സിമം വീഡിയോ സ്പ്രെഡ് ചെയ്യുക, നമ്മുടെ നാട് നന്നാവട്ടെ. ജയ് ഹിന്ദ്, ബൈ.